വിദ്യാർത്ഥികൾക്ക് പഠന സഹായവുമായി Cherpulassery SD group of companies. School അധ്യയന വർഷാരംഭത്തിന്റെ ഭാഗമായി തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠന കിറ്റുകൾ വിതരണം ചെയ്തു.
SD ഗ്രൂപ്പിന്റെ 13 ബ്രാഞ്ചുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട നിർധനരായ വിദ്യാർത്ഥികൾക്കാണ് സൗജന്യ പഠന കിറ്റുകൾ വിതരണം ചെയ്തത്. ബുധനാഴ്ച രാവിലെ Cherpulassery SD group of companies corporate ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി SD group of companies managing director Sini Prasad ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാവരും വലിയൊരു സ്വപ്നത്തിലേക്ക് നടന്നു പോവാണ്, അല്ലേ? അല്ലേ? എന്താ കുഞ്ഞുമക്കളുടെ മനസ്സിലുണ്ടാവുക? പുത്തനുടുപ്പിട്ട് കൊട പിടിച്ച് ബുക്കൊക്കെ വാങ്ങി എല്ലാവരും ബാഗും എല്ലാം പിടിച്ച് സ്കൂളിലേക്ക് പോകുമ്പോ എല്ലാവരുടെ മനസ്സിലും ഭയങ്കര സന്തോഷമാണ്. കാരണം പുതിയ കൂട്ടുകാരെ കിട്ടും, കുറേ കാര്യങ്ങൾ നമ്മൾ സ്കൂളിൽ നിന്ന് പഠിക്കും. ഈ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്നത് കൊടുക്കാനാണ്, ഷെയറിംഗ് ആണ്, അല്ലേ? വീട്ടില് ഒന്നോ രണ്ടോ കുട്ടികളുള്ള കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അവിടെ എന്താ ഷെയറിങ്ങിന് അവർക്കൊരു അവസരം കിട്ടുന്നില്ല. അതെല്ലാം നമുക്ക് കിട്ടുന്നത് നമ്മുടെ വിദ്യാലയത്തിൽ നിന്നാണ്, അല്ലേ?
സ്കൂൾ ബാഗ്, നോട്ട്ബുക്കുകൾ, പേന, പെൻസിൽ തുടങ്ങിയ സ്റ്റേഷനറി ഐറ്റംസും മറ്റു പഠനോപകരണങ്ങളും അടങ്ങിയതാണ് കിറ്റുകൾ. ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും സഹായത്തോടെ തിരഞ്ഞെടുക്കപ്പെട്ട LKG മുതൽ ആറാം ക്ലാസ് വരെയുള്ള 200-ഓളം കുട്ടികൾക്കാണ് ഇത്തവണ SD group പഠന കിറ്റുകൾ നൽകിയത്. വിദ്യാർത്ഥികൾക്ക് പഠനസഹായം ഒരുക്കുന്നതിലൂടെ സാമൂഹിക പ്രതിബദ്ധതയോടൊപ്പം വളർന്നുവരുന്ന തലമുറയ്ക്ക് പ്രചോദനം നൽകുക കൂടിയാണ് ലക്ഷ്യമെന്ന് SD group ഉടമകളായ കൃഷ്ണപ്രസാദ്, സിനിപ്രസാദ് എന്നിവർ പറഞ്ഞു.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം വളർന്നു വരുന്ന തലമുറയ്ക്ക് ഇങ്ങനെ ഒരു ബാഗും സ്കൂൾ ഉപകരണങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപാട് അഭിമാനമുണ്ട്. കാരണം വിദ്യ നമുക്ക് എല്ലാം പകുത്തു നൽകണം. വിദ്യ മാത്രം നമുക്ക് ആർക്കും കൊടുക്കേണ്ടതില്ല. കാരണം പഠിക്കുന്തോറും അത് ഇരട്ടിയായിട്ട് നമ്മൾക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരുപാട് സന്തോഷത്തോടെ അവർ സ്കൂളിൽ പോവാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം അവർക്ക് നൽകിയതാണ്.
കിട്ടുന്നതിനൊരു ഭാഗം നമ്മളെ സമൂഹത്തിലുള്ള ആൾക്കാർക്ക് തന്നെ, നമ്മളെ നാട്ടിൽ, ഇപ്പം നമ്മളെ നാട്ടിലാണ് ഈ ബിൽഡിങ്ങും, അത് നമ്മളെ SD ഗ്രൂപ്പിൻ്റെ കോർപ്പറേറ്റ് ഓഫീസ് ഈ നാട്ടിൽ തന്നെയാണ്. നമ്മളെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തു വരുന്നത്. അത് തുടർന്നും എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കും. ഈ പറഞ്ഞ പോലെ ഞങ്ങളെ ഈ ഓരോ കാലഘട്ടം കഴിഞ്ഞാലും അടുത്ത തലമുറ ഇത് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും വിളിച്ചിട്ട് നമ്മൾ ചെയ്യണത്. പിന്നെ ഏറ്റവും നമ്മൾ സന്തോഷമുള്ള കാര്യം പിഞ്ചു കുട്ടികളാണ്. അവർ പഠിച്ച് വലുതായി വരികയാണ്. അടുത്ത ഇത് കണ്ടിട്ട് അവർ അടുത്ത ഒരു തലമുറ വളർന്നു വരുമ്പോൾ അവരിത് ചെയ്യാൻ പ്രാപ്തരാവണം. മനസ്സിലായി? ഒരാൾക്ക് വഴി കാണിക്കാനേ പറ്റുള്ളൂ.
അത് തുടർന്ന് ചെയ്യാനുള്ളൊരു പ്രോത്സാഹനം കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതെല്ലാം നമ്മളെ കഴിവല്ല, ദൈവം തരുന്നു. നമ്മളെ ജനങ്ങളിലേക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ ചെയ്യുന്നു. അതിനുള്ള മനസ്സ് ദൈവം നമുക്ക് തരുന്നു. അത് തുടർന്ന് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. കുട്ടികൾ പഠിച്ചു വരട്ടെ, ഇതേപോലെ സ്ഥാപനങ്ങൾ വരട്ടെ, എല്ലാവർക്കും സമൂഹത്തിൽ നന്മയുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
SD group corporate secretary Deepa, corporate business head Vinod Kallada, cluster head Vinod, branch മാനേജർമാർ തുടങ്ങിയവരും മറ്റു ജീവനക്കാരും പരിപാടിയിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.